ഹലോ ഡിയേഴ്സ്, ശുക്ലം കുടിക്കാൻ ഇഷ്ടപ്പെടുന്നവരിൽ ശുക്ലം കുടിക്കുന്നതും ശുക്ലം കുടിക്കുന്നത് കാണുന്നതൊക്കെ അവർക്ക് ഒരുപാട് ഉത്തേജനം നൽകുന്ന ഒന്നാണ്. എന്നാൽ എല്ലാവർക്കും ഈ പ്രവൃത്തി ഇഷ്ടമല്ലാതാനും ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോൾ ഇട്ടിരുന്നേ. അതിൽ 49% വരുന്ന ആളുകൾക്ക് അത് ഇഷ്ടമാണെന്നും 51% വരുന്ന ആളുകൾക്ക് അത് ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാവർക്കും ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ ഇഷ്ടമില്ലാത്തവർ അവരുടെ ഇഷ്ടമില്ലാത്ത ആ അവസ്ഥയെ അവരെ റെസ്പെക്റ്റ് ചെയ്യാണ് വേണ്ടത്. അവരെ ഒരിക്കലും ഇതിനു വേണ്ടി ഫോഴ്സ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരും കുടിക്കാൻ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ കുടിക്കാവുന്നതും അതിലൂടെ രണ്ടുപേർക്കും ഏറ്റവും നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്ന വഴികളെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലൈംഗികതയ്ക്ക് മുമ്പ് നിങ്ങൾ വയാഗ്ര പോലുള്ള ടാബ്ലറ്റുകളൊക്കെ ഉപയോഗിക്കുന്നവരാണോ? പെട്ടെന്ന് തന്നെ അവർ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, എന്നാൽ നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാപ്സ്യൂളുണ്ട്. 100% നാച്ചുറലായിട്ടുള്ള ക്യാപ്സ്യൂളുണ്ട്. ന്യൂ ലൈഫിൻ്റെ ഡയമണ്ട് മൂണാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ വയാഗ്രയൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ലൈംഗികതയ്ക്ക് ഒരു മണിക്കൂർ മുന്നേ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിക്കാൻ വേണ്ടിയും നിങ്ങളുടെ സമയം വർദ്ധിപ്പിക്കാനും സ്റ്റാമിന സ്ട്രെങ്തും കൂട്ടുക മാത്രമല്ല നിങ്ങളുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തെ നല്ല ഹെൽത്തി ആക്കി വെക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. FSSAI certified ആയതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, സർട്ടിഫൈഡ് ആണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. പിസ്ത, ബദാം, ലോട്ടസിൻ്റെ സീഡ്, അത് പംകിൻ്റെ സീഡ്, മുസ്ലി, അശ്വഗന്ധ, നായ്ക്കുരണ സീഡ്, നമ്മുടെ സീസമി, അതുപോലെ ഫ്ലാക്സ് സീഡ്, പോപ്പിൻ്റെ seed, shatavari, arrowroot, fig seed, cashew nut, velvet bean, അതുപോലെ വാട്ടർ മെലോണിൻ്റെ സീഡ്, അതുപോലെ വീറ്റ്, ബെനിൻ സീഡ്, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു സൂപ്പർ ക്യാപ്സ്യൂളാണ് കേട്ടോ. വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു സംഭവം കിട്ടുന്നുണ്ട്. സ്ത്രീകൾക്ക് എന്താ പറയുക, ശരിയായ രീതിയിലുള്ള ഒരു രതിമൂർച്ചയൊക്കെ കിട്ടാത്തതും അല്ലെങ്കിൽ അവർ ശരിയായ രീതിയിൽ ലൈംഗികത ആസ്വദിക്കാൻ പറ്റാത്തതൊക്കെ അവർക്ക് ശരിയായ ബ്ലഡ് ഫ്ലോ അവരെ യോനിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് അല്ലേ. അപ്പം ലൈംഗികതയ്ക്ക് മുന്നേ ഇതിലടങ്ങിയ എല്ലാ കണ്ടന്റും അടങ്ങിയിട്ടുള്ള ഒരു സ്പ്രേ ഉണ്ട്. ഈ സ്പ്രേ യോനിയിൽ സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് ബ്ലഡ് ഫ്ലോ എത്താൻ വേണ്ടിയിട്ടും നന്നായിട്ട് അവിടെ ലൂബ്രിക്കേഷനൊക്കെ ഉണ്ടാവാനും ഏറ്റവും നല്ല രീതിയിൽ രതിമൂർച്ച കിട്ടാനൊക്കെ അവരെ സഹായിക്കുന്ന ഒരു സ്പ്രേ ആണ് കേട്ടോ ഇത്. സൈഡ് എഫക്റ്റ് ഉള്ള ഗുളികയൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇങ്ങനത്തെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻ്റായിട്ടും നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ഒരു പുരുഷൻ എന്തുകൊണ്ടാണ് സ്ത്രീ ശുക്ലം കുടിക്കുന്ന ആഗ്രഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള റീസൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ജസ്റ്റേഴ്സ് അവരെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്നത് കൊണ്ടാണ്. ഡോമിനൻ്റ് ആയിട്ടുള്ള ആക്ഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഈ ജസ്റ്റേഴ്സ്. വീണ്ടും പറയുന്നു, ഒരിക്കലും ഒരാളുടെ അനുവാദം ഇല്ലാതെ ഇത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, വളരെ വലിയ തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ പങ്കാളി കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ ശുക്ലം അത് എങ്ങനെയുള്ളവരാണെന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ളവരും ഡിസീസൊന്നും ഇല്ലാത്തവരും STI ഒന്നും ഇല്ലാത്തവരും ഒരു തരത്തിലുള്ള ലൈംഗിക രോഗമൊന്നും ഇല്ലാത്തവരായിരിക്കണമെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനത്തെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ തൊണ്ടയിലും അവിടെ ഇവിടെയൊക്കെ മാറാത്ത STI ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ HIV അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കരുത്. 72% വരുന്ന സ്ത്രീകളും ഇതൊക്കെ ഫാൻറ്റസൈസ് ചെയ്യുന്നതായിട്ടൊക്കെ പഠനം പറയുന്നു. അതുകൊണ്ട് അതിന് 42% വരുന്ന സ്ത്രീകളൊക്കെ അവരുടെ ദേഹത്ത് സ്ഖലനം നടത്തുന്നതായിട്ടൊക്കെ ഫാൻറ്റസൈസ് ചെയ്യുന്ന ആളുകളാണെന്നും പറയുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ സ്പേമാണ് ന്യൂട്രീഷൻ റിച്ചും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ചും അതിനെ കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഹെൽത്തിയുമാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് ഫുഡൊന്നും കിട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ശുക്ലം കുടിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏതെല്ലാം തരത്തിലുള്ള ജസ്റ്റേഴ്സാണ് ഏറ്റവും കൂടുതൽ രണ്ടുപേരും ഉത്തേജിപ്പിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വായിൽ സ്ഖലനം നടത്തിയതിന് ശേഷം അത് പങ്കാളിയെ കാണിക്കുന്നത്, ഇപ്പോൾ വായിലുണ്ട് എന്ന് അവരെ കാണിക്കുന്നത് അവർക്ക് ഭയങ്കരമായിട്ട് ഉത്തേജനം നൽകുന്നതും, അപ്പോൾ ഭയങ്കര സ്റ്റിക്കി ആയിട്ടുള്ളതാണെങ്കിൽ അത് നാവ് കൊണ്ട് റൊട്ടേറ്റ് ചെയ്ത് അതിൻ്റെ കനമൊക്കെ കുറച്ച് പതിയെ അവർ വിഴുങ്ങുന്നത് അവർക്ക് കൂടുതലായിട്ടൊരു ഉത്തേജനം കിട്ടാൻ സഹായിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതുപോലെ കുറച്ച് കിങ്കിയറായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വായിൽ ശുക്ലായതിനു ശേഷം വിരലുകൾ കൊണ്ട് ജസ്റ്റേഴ്സ് ചെയ്യുന്നത്, വിരലുകൾ കൊണ്ട് പലതരത്തിലുള്ള പ്ലേ ഒക്കെ ചെയ്ത് അവരെ കാണിക്കുന്നത് കൂടുതലായിട്ട് അവർക്ക് ഉത്തേജനം കിട്ടുന്നതായിട്ടും പറയുന്നുണ്ട്. അതുപോലെ വിഴുങ്ങുമ്പോൾ ഹമ്മിങ് സൗണ്ടുകളും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള സൗണ്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പം അതും രണ്ടു പേർക്കും വളരെയധികം ഉത്തേജനം നൽകുന്നതായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവരെ സ്ഖലന ശേഷം അവരുടെ ലിംഗത്തിൽ ലിക്ക് ചെയ്യുന്നതൊക്കെ അവർക്ക് കൂടുതലായിട്ട് ഒരു ഉത്തേജനം കിട്ടാൻ വേണ്ടിയിട്ടും അത് വളരെയധികം ഒരു ഡീപ്പ് ഇൻറ്റൻസ് റിലേഷൻഷിപ്പിലേക്ക് എത്തിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഇത് കേൾക്കുന്നവർ ഇങ്ങനെ ചെയ്യാത്തവർക്ക് ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവർക്ക് അത് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ അത് കളക്ട് ചെയ്ത് ജ്യൂസിലോ വാട്ടറിലോ ഒക്കെ ആയിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കുടിക്കുന്നവരും ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ വഴി ഒരു ഇൻറ്റൻസ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾ എന്താ നേരത്തെ പറഞ്ഞ പോലെ വയാഗ്ര പോലെയുള്ള ടാബ്ലറ്റൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് ആ ക്യാപ്സൂൾ വാങ്ങി യൂസ് ചെയ്യാമെന്നാണ്. കിട്ടാനുള്ള ആ നമ്പർ എൻ്റെ അല്ല, വിളിച്ച് ശിശിരയോട് മിണ്ടണം മിണ്ടണം എന്ന് ചോദിച്ചേക്കരുത്. Okay, thanks for watching my videos. See you next time with a new topic. Bye bye. Bye bye.